വളരെ സുപ്രധാനമായ ഒരു വിവരമാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. വയനാട് D C C president N D അപ്പച്ചൻ രാജിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷമായി തന്നെ അദ്ദേഹം രാജിസന്നദ്ധത നേരത്തെ തന്നെ കെ പി സി സി അറിയിച്ചിരുന്നതാണ് എന്ന് അദ്ദേഹം പലതവണ പറഞ്ഞിരുന്നു. അതായത് ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയന്റെയും മകന്റെയും ആത്മഹത്യ, അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങൾ, അതിൽ I C Balakrishnan M L എയും മുൻ എം എൽ എ കൂടിയായ എൻ ഡി അപ്പച്ചനും ഉൾപ്പെടുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യം, അതിനുശേഷമുണ്ടായ പല വിവാദങ്ങൾ, ഇതൊക്കെ വല്ലാതെ ഡി സി സിയെയും കോൺഗ്രസിനെയും ഉലച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നൊക്കെ അദ്ദേഹം സ്ഥാനം ഒഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് പലതവണയായി പറഞ്ഞിരുന്നത്. എന്നാൽ സ്ഥാനം ഒഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ വീണ്ടും പുൽപ്പള്ളി മുള്ളൻകൊല്ലിയിൽ ജോസ് നല്ലേടത്തിന്റെ ആത്മഹത്യ കൂടി കഴിഞ്ഞതോടുകൂടി വലിയ വിവാദത്തിൽ കോൺഗ്രസ് പെടുകയും പല തലത്തിലുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം രാജിസന്നദ്ധത അറിയിച്ച് കഴിഞ്ഞ ദിവസം ഒരു കത്ത് നൽകിയിരുന്നു. ആ കത്ത് രാജിയായി സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അതനുസരിച്ചാണ് ഇപ്പോൾ കെ പി സി സി അദ്ദേഹത്തിന്റെ രാജി സ്വീകരിച്ചതായി, അദ്ദേഹം രാജിവെച്ചതായി അറിയിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്നാണ് ഈ വാർത്ത വന്നിട്ടുള്ളത്. ഏതായാലും നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് എൻ ഡി അപ്പച്ചൻ നേരത്തെ തന്നെ രാജിസന്നദ്ധത അറിയിക്കുകയും ഇപ്പോൾ ആ രാജി കെ പി സി സി അംഗീകരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ സുപ്രധാനമായ ഒരു സംഭവം നടന്നിരുന്നത് ഡി സി സി ട്രഷറായിരുന്ന എൻ എം വിജയന്റെ കുടുംബത്തിന്റെ ബാധ്യത കെ പി സി സി മുഴുവനായി തീർത്ത ഒരു ദിവസം കൂടിയായിരുന്നു. അതുകൊണ്ട് ഈ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങിയ ശേഷം രാജി എന്നുള്ളതാണ് അദ്ദേഹം തീരുമാനമെടുത്തതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം നേരത്തെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പിനും ശേഷം അദ്ദേഹം രാജിവെക്കാൻ വേണ്ടി, സ്ഥാനം ഒഴിയാൻ വേണ്ടി തയ്യാറായിരുന്നുവെന്നും പുതിയ ഡി സി സി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇനി അടുത്തു തന്നെ പുതിയ ഡി സി സി അധ്യക്ഷൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ്, അധികം വൈകില്ല എന്നാണ് അറിയുന്നത്.